ഞാൻ കൊല്ലത്ത് കളക്ടറായിരുന്നപ്പോൾ അവിടെ ഒരു അന്തർദേശീയ ഇന്റർഫെയ്ത്ത് കോൺക്ലേവ്, നമ്മുടെ ചിക്കാഗോയിലൊക്കെ വിവേകാനന്ദൻ പങ്കെടുത്ത വേൾഡ് പാർലമെൻറ്റ് റിലീജിയൻസ് പോലെ ഒരെണ്ണം. അപ്പോൾ അവിടെ പ്രഗത്ഭരായ പല പ്രസംഗകരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ബില്ലി ഗ്രഹാം തുടങ്ങിയ പ്രസിദ്ധരൊക്കെയുണ്ട്. അന്നത്തെ ദിവസം ചിന്മയാനന്ദ സ്വാമിയാണ് വരേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് ഗീതാ പ്രഭാഷണം വളരെ ഗംഭീരമാണ്, നമുക്കൊക്കെ അറിയാം. അപ്പം ഞാനും പോയി, സ്ഥലത്തെ കളക്ടറാണ്, അപ്പം തിരുമേനിയെ സ്വാമിജിയെ ഒന്ന് ബഹുമാനിക്കാം, നേരിട്ട് കാണാം, അദ്ദേഹത്തിന് ഗീതാ പ്രഭാഷണം കേൾക്കാം എന്നൊക്കെ കരുതി പോയതാണ്. ഇടയ്ക്കൊരു അനൗൺസ്മെൻറ്റ്, ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ചിന്മയാനന്ദ സ്വാമിയുടെ വിമാനം 1 മണിക്കൂർ വൈകി. അടുത്ത അനൗൺസ്മെൻറ്റ്. ഇതിനിടയിൽ നമ്മുടെ ജില്ലാ കളക്ടർ ആനന്ദബോസ് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ദൈവമേ, ഇടിവെട്ടേറ്റതുപോലെ. എങ്കിലും പറഞ്ഞു പോയില്ലേ, ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഞാൻ സ്റ്റേജിലേക്ക് കയറിയ വഴിക്ക് സംഘാടകരോട് ചോദിച്ചു, വിഷയം എന്താ? വിഷയം കേൾക്കണം. വൈരുദ്ധ്യാത്മക ഭൗതികവാദവും ഭാരതീയ ദർശനവും. എന്തെങ്കിലും എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഞാൻ വിളിച്ചു പറഞ്ഞു പോയില്ലേ, ആയിരക്കണക്കിന് ആൾക്കാരുമുണ്ട്, അവരുടെ മുമ്പിൽ എളിഭ്യനാവണ്ടല്ലോ എന്ന് കരുതി ഞാൻ വൈരുദ്ധ്യാത്മക ഭൗതികവാദവും ഭാരതീയ ദർശനവും എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ പഴയ ഓട്ടോറിക്ഷ കയറ്റം കയറുന്ന പോലെ അങ്ങനത്തൊക്കെ പറഞ്ഞ് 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 15 മിനിറ്റ് ഞാനിങ്ങനെ പ്രസംഗിച്ചു. അപ്പോൾ എനിക്കൊരു ചിറ്റ് കിട്ടി. ഞാൻ ഓർത്ത് രക്ഷപ്പെട്ടു. പ്രസംഗിക്കുന്നതിനിടയ്ക്ക് ചിറ്റ് കിട്ടിയതിൻ്റെ അർത്ഥം പ്രസംഗം ചുരുക്കണം എന്നാണല്ലോ, അല്ലേ? ചിറ്റിൽ എഴുതി വെച്ചതെന്നറിയോ? സ്വാമിജിയുടെ ഫ്ലൈറ്റ് 1 മണിക്കൂർ കൂടി താമസിച്ചു ഇനി പ്രസംഗിച്ചു. ഇത് രംഗം 1. രംഗം 2, ഞാൻ ഈ നിർമ്മിതി കേന്ദ്രത്തിന് ഗ്ലോബൽ ബെസ്റ്റ് പ്രാക്ടീസ് അവാർഡ് കിട്ടി UN-ൻ്റെ. അപ്പോൾ അത് മേടിക്കാൻ എന്നെ നിർമ്മിതി കേന്ദ്രത്തിന് കിട്ടിയതായിട്ട് ഞാൻ എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ. എല്ലാ സാധാരണക്കാരും ചേർന്ന് നടത്തിയതാണ് നിർമ്മിതി കേന്ദ്രം. അതിൻ്റെ ക്രെഡിറ്റൊക്കെ അവർക്ക് തന്നെ കൊടുക്കുന്നു. ഈശ്വരാനുഗ്രഹം കൊണ്ട് അത് മേടിക്കാനുള്ള അവസരം എനിക്ക് കിട്ടുന്നത് മേടിക്കാൻ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഒരു 3 മിനിറ്റ് പ്രസംഗിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ലോക നേതാക്കളുടെയൊക്കെ മുമ്പിൽ ഒരു 3 മിനിറ്റ് പ്രസംഗിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഞാനത് 3 മിനിറ്റ് പ്രസംഗിച്ചു. അത് കഴിഞ്ഞ് സന്തോഷമായിട്ട് ഞാൻ ഹോട്ടലിൽ, മാൻഹാട്ടൻ ഹോട്ടലിൽ വന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ എനിക്കൊരു ടെലിഫോൺ കോൾ. അന്ന് ഇത് ഈ മൊബൈലൊന്നും അത്ര പ്രചാരത്തിലില്ല, ലോങ് ഡിസ്റ്റൻസ് കോളാണ്. ഒരു അങ്ങേ തലയ്ക്കുള്ള പ്രായമായ സ്ത്രീയാണെന്ന് മനസ്സിലായി സംസാരത്തിൽ. കൊല്ലത്തുനിന്ന് വിളിക്കുക. അപ്പോൾ എന്നോട് ചോദിച്ചു, ഡോക്ടർ ആനന്ദ് ബോസ് ആണോ? ഞാൻ പറഞ്ഞു, അതെ മാഡം. ഡോക്ടർ, എനിക്കൊരു സഹായം വേണം. എന്താ മാഡം പറയൂ. ഡോക്ടർ, എനിക്ക് 2-3 ദിവസമായിട്ട് ഉറക്കം വരുന്നില്ല, എന്തെങ്കിലും. ഞാൻ പറഞ്ഞു, മാഡം അത് ഞാൻ ധരിച്ച് ഞാൻ മെഡിക്കൽ ഡോക്ടറാണെന്നായിരിക്കും, എൻ്റെ പേരിൽ ഡോക്ടർ ആനന്ദ് ബോസ് എന്നാണല്ലോ. അപ്പോൾ ഞാൻ മാഡം, ഞാൻ മെഡിക്കൽ ഡോക്ടറല്ല, എനിക്കെല്ലാം അറിയാം ഡോക്ടർ ബോസ്. ഞാൻ ഈ ഇവിടെ ഇവിടുത്തെ കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന സ്റ്റെല്ല റോഡ്രിഗ്സാണ് വിളിക്കുന്നത്. ഓ മാഡം എങ്ങനെയുണ്ട്? അത് സുഖമില്ല, സുഖമില്ല ഡോക്ടർ, സുഖമില്ല.
ഞാൻ പറഞ്ഞു, എന്ത് പറ്റി, എന്ത് ചെയ്യണം? അത് ഡോക്ടർ ഒരു സഹായം വേണം എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം. ഞാൻ ഓർത്തു, മാഡം ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ, ഈ പ്രഷറുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ ഉറക്ക ഗുളിക കഴിക്കുന്ന സ്വഭാവമുണ്ടോ, പതിവുണ്ടോ? ഉണ്ട്, കഴിക്കാറുണ്ട്. ഇന്ന് 2-3 ദിവസമായിട്ട് അത് കഴിച്ച് കാണുകയില്ല, അതുകൊണ്ടായിരിക്കും മാഡം ഉറക്കം വരാതെ. അല്ല, അത് ഞാൻ ഫീനോബാർബിറ്റോണൊക്കെ കഴിച്ചിട്ട് കിടക്കുക. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് മാഡം? അത് ഡോക്ടറെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് പറയൂ മാഡം, പ്ലീസ് പറയൂ. അതെ, അന്നിവിടെ കളക്ടർ അയക്കുമ്പോഴേ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ച് പ്രസംഗം പ്രസംഗിച്ചില്ലേ? അയ്യോ, അത് കേട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉറങ്ങാൻ തുടങ്ങി. ആ പ്രസംഗം ഒന്നുകൂടെ പറയാമോ, എനിക്ക് നല്ലൊരു